നമസ്കാരം, ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണെങ്കിൽ നല്ല ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നമ്മൾ പട്ട് സാരി ഉടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അടിയിൽ കുഞ്ചലം വയ്ക്കുമല്ലോ. ആ കുഞ്ചലം വെക്കുന്നതിൻ്റെ ആ കുഞ്ചലത്തിൻ്റെ അതേപോലെ തന്നെ മാലയും കമ്മലും എല്ലാം നമുക്ക് ഉണ്ടാക്കാം. അത് നല്ല മാച്ചായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഡിസൈൻ തന്നെ ഈ കുഞ്ചലത്തിൻ്റെ അടിയിൽ വെക്കുന്നത് അല്ല, കുഞ്ചലം വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരെണ്ണം കൂടെ വാങ്ങിക്കണം സെയിം കളർ. അപ്പോൾ നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റും, മാല അതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ സാരിക്ക് വേറെ മാലയുടെ ആവശ്യമില്ലേ. അപ്പോൾ ഇത് ഈ ഇതാണെങ്കിൽ റൗണ്ടല്ലേ, അപ്പോൾ ഇതിൻ്റെ തന്നെ എടുത്തിട്ട് നമുക്ക് മാല ഉണ്ടാക്കാം. അപ്പോൾ വേറെ വേറെ ഒരെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ കുഞ്ചലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സാരിയിലെ പല പല ടൈപ്പ് കുഞ്ചലുണ്ടല്ലോ, അപ്പോൾ ഈ കുഞ്ചലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴുത്തിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. എന്നിട്ട് അതിനെ രണ്ടായിട്ട് മടക്കണം. ഇങ്ങനെ കുഞ്ചലം താഴെ വരത്തക്കവണ്ണം മടക്കണം. രണ്ടായിട്ട് മടക്കേണ്ട. രണ്ടായിട്ട് മടക്കിയിട്ട് മടക്കണതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ നമുക്ക് അളവനുസരിച്ച് എടുത്തിട്ട് ഈ ത്രെഡിനെ അങ്ങ് വെട്ടിക്കളയണം. ത്രെഡ് ഈ ത്രെഡിനെ അങ്ങ് വെട്ടിക്കളയാം. അത് ഈ ത്രെഡ് വെട്ടുമ്പം ഇവിടെ നോട്ടിട്ടിരിക്കുന്ന അവിടെ വെച്ചല്ല, കണ്ട കണ്ട അതിൻ്റെ അടിഭാഗമാണ് വെട്ടേണ്ടത്. കണ്ടോ കണ്ടോ നല്ല ഷേപ്പിന് വെട്ടിയിട്ട് ഇച്ചിരി പശ വെച്ചിട്ട് ഇച്ചിരി പശ വെച്ചവിടെ തേച്ചങ്ങ് ഇതാക്കണം. നല്ല പിന്നു പോവില്ല ഉണ്ടല്ലോ. ഇങ്ങനെ എല്ലാം വെട്ടിക്കളയണം. തുണി മുറിക്കണ കത്രിക മതി കേട്ടോ, തുണിയല്ലേ. അല്ല, പശ വെച്ചിങ്ങനെ ഇങ്ങനെ തേച്ച് കഴിയുമ്പോൾ ആ സാധനം അങ്ങ് ആ നൂലങ്ങ് പിരിയാതെ ഇരിക്കും. ഈ സാധനം കളയാതെ വെച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ അതിൻ്റെയിലേക്കും പരിപാടികൾ ചെയ്യുന്നത്. നല്ല രസമുണ്ട്. അപ്പോൾ സാരിക്ക് സാരിയുടെ ആ കുഞ്ചലത്തിൻ്റെ അതേപോലെ മാല നമുക്ക് കിട്ടും. നല്ല രസമാണ് കാണാനായിട്ട്.
ഏതോ ഒന്നിനകത്ത് ഹണി റോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഹണി റോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും പിന്നെ സാരിയുടെ കുഞ്ചലത്തിൻ്റെ ഷേപ്പിലുള്ള മാല ഉണ്ടാക്കുകയാണ് ചെയ്യണത്. ഇത് വേറെ വേറെ ബീഡ്സൊക്കെ ഇട്ടാണ് ഉണ്ടാക്കണത്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച്, പരീക്ഷിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല രസമുണ്ട് ഉണ്ടാക്കിയപ്പോൾ. അങ്ങനെ എല്ലാം വെട്ടിയെടുത്ത് വെട്ടിയെടുത്തിട്ട് എല്ലാം വെട്ടിയില്ല, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. പശ തേക്കണില്ല, സമയം പൊയ്ക്കൊണ്ടേയിരിക്കും. ഉണ്ടോ, എല്ലാം വെട്ടിയെടുത്ത് ഒളിച്ച് കിടപ്പുണ്ട്. വെട്ടിയെടുത്തതിന് ശേഷം ഇനി രണ്ടായിട്ട് മടക്കണം. ഈ താഴത്തെ പോർഷൻ അടി വരത്തക്ക വണ്ണം മടക്കണം. ഉണ്ടോ? എന്നിട്ട് ഈ എൻഡ് എൻഡ് തമ്മിൽ നൂലിട്ട് ആ അവസാനിക്കുന്ന ഭാഗം നൂലിട്ട് വെക്കണം, തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ അതേ കളർ നൂല് തന്നെ എടുക്കണം. അറിയാത്ത രീതിയിൽ തയ്ക്കണം. അങ്ങനെ അറിയാത്ത രീതിയിൽ കുഴപ്പമില്ല, നമ്മൾ ഈ നൂല് അതേ കളറാകുമ്പോഴത്തേക്കും അത് സിമ്പിളാണ് കേട്ടോ, വലിയ ജോലിയൊന്നുമില്ല. നമ്മൾ ആ ത്രെഡ് വെട്ടിക്കളയുമ്പോൾ മാത്രം ശ്രദ്ധിക്കണം. ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ ഏതൊരു വീഡിയോയിൽ ഏതുപോലെ അതിൻ്റെ പശയായിട്ടിങ്ങനെ ഒട്ടിക്കണം. അപ്പോൾ എനിക്ക് എല്ലാത്തിലും ഒട്ടിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനത് വിട്ട് വയ്ക്കുന്നത്. കണ്ടോ, ഇങ്ങനെ കിട്ടിയല്ലോ. ഇങ്ങനെ കിട്ടുമ്പോൾ ഈ ഒരെണ്ണം ഇങ്ങനെ ഇരിക്കുന്നതിൽ ഒരെണ്ണത്തിൻ്റെ ഇങ്ങനെ ഇടയിലോട്ട് വരണം. ക്രോസ് ക്രോസായിട്ട് ചെയ്യണം. ക്രോസ് ക്രോസായിട്ട് കണ്ടോ, ഇങ്ങനെ ക്രോസ് ക്രോസായിട്ട് തയ്ക്കണം നമ്മൾ. ഇങ്ങനെ വെച്ചിട്ട് എന്താ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്താ ക്രോസ് ക്രോസായിട്ട് വരും, ഒന്നിൻ്റെ ഇടയ്ക്ക് ഒന്നിൻ്റെ ഇടയ്ക്ക് ഒന്നിൻ്റെ, അങ്ങനെ ഓരോന്നും തയ്ക്കണം. മനസ്സിലായോ? എന്താ ഇപ്പം നമ്മൾ നേരെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ തച്ചല്ലോ, നേരെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, അടിയിലിങ്ങനെ കിടക്കും. ഇതാ നേരെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ക്രോസ് ക്രോസായിട്ട് വയ്ക്കണം ഇതിൻ്റെ ഇടയിൽ. കണ്ടോ, ഒന്നിൻ്റെ ഇടയ്ക്ക് ഒന്നിൻ്റെ ഇടയ്ക്ക് കണ്ടോ, ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ച് നമ്മൾ തയ്ക്കണം. ആ ഇൻറ്റു ഇൻറ്റു വരുന്നിടത്ത് ഇൻഡു വരണടുത്ത് ഇങ്ങനെ തയ്ക്കണം. പശയിട്ട് ഒട്ടിച്ചാലും മതി, പക്ഷെ കാണാത്ത രീതിയിൽ ഇരിക്കണമെന്നേ ഉള്ളൂ. ഇങ്ങനെ തയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് തയ്ക്കണം, നൂല് കാണാത്ത രീതിയിൽ തയ്ക്കണം. എന്താ ഒന്നട വിട്ട് ഒന്നട വിട്ട് തയ്ക്കണം. ഇൻഡു വരണിടത്തങ്ങ് തയ്ച്ചാൽ മതി, അറിയത്തില്ല. ഇങ്ങനെ കുരുക്ക് വീഴാൻ വഴിയുണ്ട്, അങ്ങനെ എടുക്കുമ്പോൾ സൂക്ഷിച്ച് എടുക്കുക. കുറച്ച് കുറച്ച് ലോങ്ങായിട്ട് എടുത്തോണം. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഞാൻ ചെയ്തതിൻ്റെ ചെയ്തത് എടുത്തും ഇനി ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ലോങ്ങായിട്ട് എടുത്തോണം. കാരണം വെച്ചാൽ നല്ല ഇനി അറ്റം വരെ വരണം, എന്നാലേ നല്ല ഭംഗി കാണുള്ളൂ. ഒരുപാട് ലോങ് വേണ്ട. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എല്ലാം തയ്ക്കണം. രണ്ടെണ്ണം കൂടെ ഉണ്ട് തയ്ക്കാം. ഇതാണ് ഈ ഫംഗ്ഷന് മുമ്പൊക്കെ ഇടാൻ നല്ല രസമാണ്. പക്ഷെ കുഞ്ചലം ഉണ്ടെങ്കിലേ ഇങ്ങനത്തെ മാല ഇട്ടാൽ കൊള്ളാവുള്ളൂ. കുഞ്ചലത്തിനെ പോലെ മാല ചെയ്യുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ അതേപോലെ വരുന്ന ഏതെങ്കിലും കുഞ്ചലം വാങ്ങിച്ചാൽ മതി. ഇപ്പോൾ സാരി വാങ്ങിക്കുമ്പം തന്നെ കിട്ടുമ്പോൾ നമുക്ക് എക്സ്ട്രാ നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോഴേ ഈ ഇത് കൊണ്ടുപോയിട്ടേ അതേപോലത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് കണ്ടോ, എല്ലാം തയ്ച്ച് പിടിപ്പിക്കുക പിടിപ്പിക്കുമ്പം ഈ താഴെ കിടക്കും നമ്മൾ വെട്ടിയ സംഭവം ഉണ്ടാ, വെട്ടിയ സംഭവം താഴെ കിടക്കും. അതായത് ഇത് പശ വെച്ച് ഇങ്ങനെ ഒട്ടിച്ചോണം. ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിൽ ഒട്ടിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് എന്താ അത് കഴിഞ്ഞിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, കണ്ടോ അതുപോലത്തെ മാല ഞാൻ ചെയ്തിരിക്കുന്നത്. എന്ത് ഭംഗിയാണ് നോക്ക്. നമ്മൾ കണ്ടോ, നല്ല രസമല്ലേ? എന്നിട്ട് എന്നിട്ട് ഈ മാല ഇതിങ്ങനെ തേച്ചതിന് ശേഷം നമ്മൾ ഈ കണ്ട ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇതിൻ്റെ മാച്ചിനുള്ള മുത്ത് മാലയാണ് കിട്ടിയിട്ടുള്ളത്. ചെറിയ ബീഡ്സ് ഇട്ടിങ്ങനെ അടുക്കടുക്കായിട്ട് കിട്ടും, മാല കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഇപ്പോൾ ഓറഞ്ച് കളറേ ഉള്ളൂ, കാണിച്ചു തരാം ഞാൻ. ആ മാല ഇവിടെ ഒട്ടിച്ച് വെക്കണം അതിൻ്റെ മേളിൽ. എന്താ ഈ നമ്മളെടുക്കുന്ന ഇതിൻ്റെ കുഞ്ചലത്തിൻ്റെ അതേ മാച്ചിനുള്ള മുത്തും കൂടെ വാങ്ങിച്ചോണം. ഞാൻ കണ്ട ഇങ്ങനെ അടുക്കടുക്ക് കിട്ടും, എല്ലാ കളറും കിട്ടും. എന്നിട്ട് ഇങ്ങനെ അടുക്കടുക്ക് കിട്ടുന്നത് നാ നാല് പീസ് വെട്ടിയെടുക്കണം. നാല് പീസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒറ്റ ഇതായിട്ടാണ് ഉള്ളത്. അപ്പം നമ്മൾ നാലെണ്ണം ഇങ്ങനെ വരുന്ന നാലെണ്ണം എന്നിങ്ങനെ വരുന്നില്ലേ, അല്ല നാലെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല്, കണ്ടോ, രണ്ടും രണ്ട് നാല് പീസ് വെട്ടിയെടുത്തിട്ട് ഇവിടെ ഇവിടെ നല്ല ടൈറ്റാക്കിയാൽ മതി, നൂല് വെച്ച് കെട്ടിയാൽ മതി, അത് ഇരുന്നോളും. എന്നിട്ട് ഇതിൻ്റെ പൊ ഇതിൻ്റെ പുറത്തില്ലേ അതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ പുറത്ത് വെച്ച് ഒട്ടിക്കണം. ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് ഒട്ടിക്കണം. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് മേൾവശത്ത് വെച്ച് ഇങ്ങനെ ഒട്ടിക്കണം, ഒട്ടിച്ചെടുക്കണം. അത് പശ വെച്ച് ഒട്ടിച്ചാൽ മതി. ജോയിൻ ചെയ്യില്ലേ, അത് പശ വെച്ചിട്ട് ഓൾ പീസ് പശ തന്നെ വാങ്ങിക്കണേ, നല്ലതായിട്ട് ഒട്ടും, പെട്ടെന്ന് ഒട്ടും. ഇതിന് മാച്ചല്ല എൻ്റെ അടുത്ത് ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഞാൻ ഇത് നാ ഇതിങ്ങനെ പിടിക്കുമ്പോൾ ഇത് നാലും ഇങ്ങനെ സ്ട്രെയിറ്റായിട്ടിരിക്കണം കേട്ടോ, ഒന്ന് വളഞ്ഞും അങ്ങനെ ഇരിക്കരുത്. ഇതേപോലെ സ്ട്രെയിറ്റായിട്ടിരിക്കണം നാലെണ്ണം. എന്നിട്ട് അടി വെച്ച് ഇങ്ങനെ ഒട്ടിക്കും.
കണ്ടോ? നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് ചെയ്യണം. നാലെണ്ണം സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം, ഒന്ന് വളഞ്ഞ് അങ്ങനെയൊന്നും ഇരിക്കരുത്. പിന്നെ ഒട്ടിച്ച് കഴിഞ്ഞില്ലേ, ഒട്ടിച്ച് കഴിഞ്ഞ ശേഷം കണ്ടോ, ഇതിൻ്റെ ഒട്ടിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതിൻ്റെ മുത്ത് വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനത്തെ ഒട്ടിച്ചതിന് ശേഷം ഇത് ഇങ്ങനത്തെ സ്റ്റോൺ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. മുത്തല്ല, നല്ല നല്ല ഇത് നല്ല ഇരുപത് രൂപ കണ്ടേ ഉള്ളൂ. പത്ത് പതിനഞ്ചെണ്ണം കിട്ടും. നല്ല നല്ല അതിന് അതിന് തക്കവണ്ണമുള്ള കളർ മാച്ചിങ്ങുള്ള സ്റ്റോൺ കിട്ടും. ആ സ്റ്റോൺ വെച്ച് അപ്പോൾ സാരി പട്ട് സാരിയൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ അത് വെച്ച് ഇങ്ങനെ പിടിപ്പിക്കണം. ഉണ്ടോ? അത് വെച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതേപോലത്തെ സ്റ്റോൺ എന്തെങ്കിലുമൊക്കെ വെച്ച് ഒട്ടിക്കുക. അതിങ്ങനെ ഫ്ലാറ്റായിട്ടിരിക്കുന്ന സ്റ്റോൺ എൻ്റെ അടുത്തില്ല, അത് സ്റ്റോണില്ല. അപ്പോൾ സ്റ്റോൺ വെച്ച് ഇതിൻ്റെ അടുത്ത് ഒട്ടിച്ചിട്ട് ത്രെഡ് വെച്ച് ത്രെഡ് വെച്ചിട്ടേ ത്രെഡ് വെച്ച് ചുറ്റിയാൽ മതി. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് കയറ്റിയാൽ മതി. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് വരണം. ഞാൻ പറഞ്ഞ കുറച്ച് ലോങ് ആയിട്ട് ഇടണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും ബീഡ് വേണം അതിനകത്ത്. അങ്ങനെ വെച്ചിട്ട് കയറ്റിയാൽ മതി. കണ്ടോ? ഇതിൻ്റെ സ്റ്റോണ് സ്റ്റോൺ വെച്ച് പിടിപ്പിക്കാന്ന് വെച്ചാൽ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. കണ്ടോ കണ്ടോ, ഓരോന്ന് നിങ്ങൾക്ക് ഇഷ് കഴി നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് കണ്ടോ ഇപ്പോൾ ചെയ്ത് കണ്ടോ, ആ എൻഡിങ് വരണം അടുത്ത് വെച്ചിട്ട് സ്റ്റോൺ വയ്ക്കണം. എൻഡിങ് കണ്ടോ, ഇവിടെ നിന്നിങ്ങനെ വെച്ച് ഇവിടെ നിന്നിങ്ങനെ വെച്ച് സ്റ്റോൺ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് പിന്നെ ഇവിടെയൊക്കെ നല്ലതായിട്ട് നല്ല നല്ല ഇത് നല്ല ഫിനിഷിങ് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നന്നായിട്ട് പശ വെച്ച് വെച്ചിട്ട് പിടിപ്പിക്കണം, ത്രെഡ് വെച്ച് പിടിപ്പിക്കണം. എൻ്റെ കമ്മൽ ഏതെങ്കിലും ഒരു സ്റ്റഡ് ഏതെങ്കിലും ഒരു സ്റ്റോ ഇതേപോലെ തന്നെ ഈ സ്റ്റോൺ വാങ്ങിച്ചിട്ട് മറ്റേ അതിൽ വെച്ച് ചെറിയ ചെറുത് മതി കമ്മൽ. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതെന്തായാലും ചെയ്യണേ, നല്ല രസമാണ് സാരിയുടെ കൂടെ ഇടാനായിട്ട്. അത് ഈ ലേസ് ഇത് വെച്ച് ഈ കുഞ്ചലം വെച്ചുള്ള സാരിയിലിടാനൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. ഉണ്ടോ? ഇതൊക്കെ ഞാൻ ചുമ്മാ ചുമ്മാ കണ്ടുപിടിക്കുന്ന സാധനങ്ങളാണ്. നല്ല രസമല്ലേ? എല്ലാവരും ചെയ്ത് നോക്കണേ. വേറെ വീഡിയോ ആയിട്ട് വരാം.